നിനക്കൊരു പുച്ഛം? ഉം നിനക്കെന്താ വയസ്സായവരോടൊരു പുച്ഛം? നിന്റെ ഉമ്മായും വാപ്പായും ഒക്കെ എടുത്ത് നീ കിണറ്റിനകത്ത് എറിയുമോ? ഞാൻ ഒരു മതത്തിലും വിശ്വസിക്കുന്നില്ല മുഹമ്മദ് ഹനീഫ്. എന്താ എന്നെ വിശ്വസിപ്പിക്കാൻ നിനക്ക് വല്ല തയ്യാറെടുപ്പുണ്ടോ? ഏ നീ വിചാരിക്കുന്നുണ്ടോ എന്നെ വിശ്വസിപ്പിക്കണമെന്ന്? നിനക്കൊന്നും നാണമില്ലോടാ ഈ കാലഘട്ടത്തിൽ വന്ന് ഓരോരുത്തരോടും വിശ്വസിക്കുന്നുണ്ടോ? ഏ ഏത് മതത്തിലാണ് വിശ്വസിക്കുന്നത്? നിങ്ങൾക്ക് മതത്തിൽ വിശ്വാസമില്ലേ എന്നൊക്കെ ചോദിക്കാൻ നിങ്ങൾക്ക് നാണവും മാനവും ഒന്നുമില്ലേ? ഏ ഇപ്പോ മനുഷ്യന് മനസ്സിലായി എല്ലാ കാര്യങ്ങളും. ബക്രീദിനോടനുബന്ധിച്ചിട്ട് വിൽക്കാൻ വെച്ച ആടുകളുടെ രക്ഷകരായിട്ട് ഡൽഹിയിലെ ഒരു വിഭാഗം ജൈനമത വിശ്വാസികളാണ് കഴിഞ്ഞ വർഷം മുന്നോട്ട് വന്നത്. അവര് ചാന്ദിനി ചൗക്ക് അവിടത്തെയാണ് ജൈന സമുദായത്തിലെ ആളുകൾ. പാവം, എന്തിനാണ് മൃഗങ്ങളെ, നിങ്ങൾക്ക് എന്താണെങ്കിലും അറുത്താ പോരെ, ഞങ്ങൾ കൊണ്ടുപോകാം, അറുത്തൂന്ന് നിങ്ങളങ്ങ് വിചാരിച്ചാൽ മതി, അതുങ്ങൾ ജീവിച്ചോട്ടെ. പണം കൊടുത്ത് വാങ്ങിച്ച് അതിനെ സംരക്ഷിച്ചു. എന്നിട്ടോ എങ്ങനെയാ വാങ്ങിച്ചത്? മുസ്ലിങ്ങളായിട്ട് എത്തി തന്നെ, മുസ്ലിങ്ങളായിട്ട് വേഷം ധരിച്ചെത്തി ഇവർ പറഞ്ഞ പണം കൊടുത്ത് വാങ്ങിച്ചിട്ട് അതുങ്ങളെ പോയി ജീവിച്ചോളാൻ പറഞ്ഞു. മനുഷ്യന്മാർക്കിപ്പോ മനുഷ്യത്വമുണ്ട് ഈ വിശ്വാസികൾക്കൊഴികെ. കഴിഞ്ഞ ദിവസം സ്വന്തം മാതാപിതാക്കൾ തീവ്ര മതത്തിൽ നിന്നും മകനെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നു. തള്ളയുടെ തല വെട്ടി ഒരു കയ്യിലെടുത്തു, തന്തയുടെ തല വെട്ടി ഒരു കയ്യിലെടുത്തു. ഒരു മോൻ എന്തിനാണ് എന്റെ തീവ്ര വിശ്വാസത്തിൽ നിന്ന് ഇവരെന്നെ വിലക്കുന്നെന്ന്? അപ്പോ കാരുണ്യം ആർക്കാണുള്ളത്? ആർക്കാണ് മനുഷ്യത്വമുള്ളത്? മനസ്സിലായ? ഒരുപാട് ജൈനമത വിശ്വാസികളിൽ നിന്ന് പതിനഞ്ച് ലക്ഷം രൂപയോളം സമാഹരിച്ചിട്ട് ഒരു കൂട്ടം മനുഷ്യർ ഇസ്ലാം മത വേഷം ധരിച്ചെത്തിയിട്ട് ഇരുപത്തിയഞ്ച് പേരോളം അടങ്ങുന്ന ഒരു സംഘം മുസ്ലിം വേഷത്തിൽ ചന്തയിലേക്ക് എത്തുന്നു. നൂറ്റി ഇരുപത്തിനാലിലധികം ആടുകളെ വാങ്ങുന്നു. എന്നിട്ട് അവരെ ഡൽഹിയിലെ അക്കൗണ്ടന്റായിരുന്ന വിവേക് ജൈൻ, ഈ യുവാവിന്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘമാണ് ആടുകളെ വാങ്ങാനെത്തിയത്. ബക്രീദിന് ഇനി ആടുകളെ, അയ്യോ അതുങ്ങളുടെ കഴുത്ത് എടുക്കുന്ന ഞങ്ങൾക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. ആടുകളെ വാങ്ങുന്നതിന് മുമ്പ് വ്യക്തമായിട്ടുള്ള ഒരു സർവേ നടത്തി. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, മുസ്ലിം വേഷം ധരിക്കണം, ഏ എന്നാലേ നമുക്കിത് ചെയ്യാൻ പറ്റുള്ളൂ. എന്നിട്ട് ഡൽഹിയിലെ ജുമാ മസ്ജിദ്, മിനാ ബസാർ, അവിടെയൊക്കെ ഉൾപ്പെടുന്ന മാർക്കറ്റുകളിലൊക്കെ പോയിട്ട് അതിൻ്റെ വിലയൊക്കെ അന്വേഷിച്ച് അങ്ങനെ അത്രയെങ്കിലും അത്ര അങ്ങനെയെങ്കിലും ഒരാടിന് ശരാശരി പതിനായിരം രൂപയോളം വില വന്നു. അങ്ങനെയാണ് അതുങ്ങളെയൊക്കെ വാങ്ങിയിട്ട് മാധ്യമങ്ങളെ അറിയിച്ചു. സമൂഹ മാധ്യമങ്ങളിലടക്കം അവരത് പ്രചരിപ്പിച്ചു. ഇനി ഇങ്ങനെ ഒരുപാട് ആളുകൾക്ക് ഇങ്ങനെ ഒരു സന്ദേശമാകട്ടെ എന്ന്. തുടർന്നാണ് ജൈൻ എന്ന ഒരു ഹാഷ്ടാഗോടുകൂടി വാർത്ത വലിയ രൂപത്തിൽ പ്രചരിപ്പിച്ചു. ഞങ്ങൾ ഭയന്നിട്ടല്ല, കച്ചവടക്കാരിൽ നിന്ന് കബളിപ്പിക്കപ്പെടാതിരിക്കാനാണ് ഇത്തരം വേഷം സ്വീകരിച്ചത്. കാരണം അല്ലെങ്കിൽ ആ വിലയ്ക്ക് ഒരു തരില്ല വിശ്വാസികളല്ലെന്ന് അറിഞ്ഞാൽ. അതുകൊണ്ടാണ് ഞങ്ങൾ പറ്റിക്കപ്പെടാനുള്ള സാധ്യത ഏറെയാണ്. അതുകൊണ്ട് കഴിയാവുന്നത്ര ആടുകളെ ഞങ്ങൾക്ക് രക്ഷപ്പെടുത്തണമായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ ആ വേഷത്തിൽ വന്നത്. അത് വിജയകരമായി പരിണമിച്ചു എന്നാണ് അവർ പറയുന്നത്. ആടുകളെ അങ്ങനെ ധരംപൂർ എന്ന് പറയുന്ന ഒരു നയാ ജൈൻ മന്ദിറിലേക്ക് കൊണ്ടുപോയി. എന്നിട്ട് അവിടെ ആടുകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ആളുകളെയൊക്കെ ഏർപ്പാട് ചെയ്തു എന്ന് വിവേക് പറഞ്ഞു. വിശ്വാസികൾക്ക് ആടുകളെ വേണമെങ്കിൽ നോക്കാൻ അവർ അനുവദിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അത്രയും മനുഷ്യത്വം, മൃഗത്വം എന്ന് പറയാൻ പറ്റില്ലല്ലോ അല്ലെ? അങ്ങനെയാ അത്രയെങ്കിലും മൃഗങ്ങൾ ഇവരുടെ കൊലക്കത്തിയിൽ നിന്നും രക്ഷപ്പെടട്ടെ എന്ന് ഇതിൽ ഞങ്ങൾ അഭിമാനിക്കുന്നു എന്ന് അവർ പറഞ്ഞത്. ഇത്തരമൊരു സാമൂഹ്യ സേവനം ചെയ്യാൻ സാധിച്ചതിൽ ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട്. രാജ്യത്തുടനീളം ഉള്ള ഞങ്ങളുടെ ആളുകളുടെ സംഭാവനയാണ് ഇത്രയും മൃഗങ്ങളെ ഇവരുടെ നരഹത്യ അല്ല മൃഗഹത്യയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ സാധിച്ചത് എന്നാണ് പറഞ്ഞത്. ഇങ്ങനെ മനുഷ്യർ മാറി ചിന്തിക്കുന്നു. ഇവരുടെ പിന്നെ ഈ ബക്രീദ് ദിനത്തിൽ മറ്റ് അറേബ്യൻ രാജ്യങ്ങളൊക്കെ തന്നെ എന്ത് ചെയ്യുന്നു, ജയിൽ തുറന്ന് കുറച്ച് നിരപരാധികളായിട്ടുള്ള ആളുകളെ രക്ഷപ്പെടുത്തിയൊക്കെയാണ് അവര് വലിയ രൂപത്തിൽ മത സന്ദേശം മനുഷ്യന് നൽകാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇപ്പോ നമ്മുടെ നാട്ടിൽ മാത്രം ഒരുപാട് പ്രത്യേകതകളാണ്. നമ്മുടെ നാട്ടില് മനുഷ്യത്വമെന്ന് വേണ്ട, മതത്തെ എങ്ങനെ പ്രീണിപ്പിക്കാം, ആ മതത്തെ പ്രീണിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം നരബലി, മൃഗബലി, ഇത്തരം രീതികളെ ഒന്നും ഇവർക്ക് എതിർക്കാൻ പറ്റാത്തത്. അല്ല, മൃഗങ്ങളെ അറുത്താൽ നിങ്ങളുടെ പാപം പൊറുക്കുമോ എന്ന ഒരു ചോദ്യം ചോദിക്കാൻ എത്ര പേര് ധൈര്യം കാണിക്കും? ഉം? ബുദ്ധിമുട്ടാണ്, ബുദ്ധിമുട്ടാണ്. കാരണം ഈ മതം അങ്ങനെയാണ്. ഇപ്പൊ കേരളത്തിൽ നമുക്കറിയാം, ഇസ്ലാമിക സംഘടനകൾക്ക് തുർക്കിയുമായിട്ട് വലിയ രൂപത്തിൽ ബന്ധമുണ്ട്. S D P I, popular ഫ്രണ്ടുകാരൊക്കെ തുർക്കിയുമായിട്ടുണ്ടായ കരാറും അവരുമായിട്ടുണ്ടായ സാമ്പത്തിക ബന്ധങ്ങളും ഒക്കെ പിടിക്കപ്പെട്ടതാണ്. അതൊക്കെ നമ്മൾ കണ്ടവരാണ്. ലവ് ജിഹാദിനെതിരെ ശക്തമായിട്ട് പൊരുതുന്ന ക്രിസ്ത്യൻ സംഘടനകളുണ്ട്, കാസ പോലെയുള്ള അവരൊക്കെ ഇത് തെളിവടക്കം പുറത്തു കൊണ്ടുവന്നിട്ടുള്ള സംഗതിയുമാണ്. കേരളത്തില് ഇസ്ലാമിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് പോലും തുർക്കിയുമായിട്ട് അടുത്ത ബന്ധമുണ്ട് എന്നും ചില സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നത് പോലും തുർക്കിയുടെ സാമ്പത്തിക സഹായത്തോടു കൂടിയാണെന്നും കാസ പറഞ്ഞു. ഇതിനെക്കുറിച്ച് അന്വേഷണം നടത്താനും കാസ ആവശ്യപ്പെടുന്നുണ്ട്. തെളിവ് ലഭിച്ചിട്ട് തന്നെയാണ് ഇതിനെ ആരും എതിർക്കാത്തത്. എന്തുകൊണ്ടാണെന്നോ, എതിർഭാഗത്ത് നിൽക്കുന്നത് കൊമ്പും തുമ്പിക്കൈയും താടിയും തലപ്പാവുമുള്ള മതമാണ്. ബോയ്ക്കോട്ട് തുർക്കി എന്ന ക്യാമ്പയിൻ ഇന്ത്യയിൽ ശക്തമാകുന്നതിനിടയിലാണ് കാസ ഞെട്ടിപ്പിക്കുന്ന ഈ വിവരങ്ങൾ അവരുടെ സമൂഹ മാധ്യമ പേജിലൂടെ പങ്കുവയ്ക്കുന്നത്. ഇന്ത്യയിലെ വിമാന കമ്പനികളായിട്ടുള്ള എയർ ഇന്ത്യയും ഇൻഡിഗോയും തുർക്കിയുടെ വിമാന കമ്പനികളെ ബഹിഷ്കരിച്ചിരിക്കുകയാണ് നിലവിൽ. മുംബൈ വിമാനത്താവളം ഉൾപ്പെടെയുള്ളവര് തുർക്കിയിൽ നിന്നുള്ള ഗ്രൗണ്ട് ക്ലിയറൻസ് കമ്പനിയായിട്ടുള്ള ചെലബിയെ ബഹിഷ്കരിക്കാൻ തയ്യാറായി. ഈ ചെലബി ഹൈക്കോടതിയെ സമീപിച്ചതുകൊണ്ട് കേസ് നടത്തുകൊണ്ടിരിക്കുകയാണ് നിലവിൽ. ഇന്ത്യയിൽ നിന്നുള്ള ചില ബിസിനസ്സുകാർ തുർക്കിയിൽ നിന്ന് മാർബിൾ ഉൾപ്പെടെയുള്ള ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിച്ചിട്ടുണ്ട്, രാജ്യസ്നേഹം കൊണ്ടാണ്.
ഇപ്പൊ തുർക്കിയിലേക്കുള്ള ടൂറിസ്റ്റ് യാത്രകൾ പല ഇന്ത്യക്കാരും ബഹിഷ്കരിച്ചു. ഇതിനിടയിലാണ് കേരളത്തിലെ ഇസ്ലാമിക സംഘടനകൾക്ക് നേരെ, ഇസ്ലാമിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നേരെ കാസ കണ്ടെത്തിയിരിക്കുന്നു തുർക്കിയിലെ ബന്ധം, പണമെത്തുന്നു. ഇതേക്കുറിച്ച് കേന്ദ്ര സർക്കാർ നിർബന്ധമായിട്ടും അന്വേഷിക്കണമെന്നും ഈ രാജ്യത്തെ ഭീകരവാദത്തിൽ നിന്നും രക്ഷപ്പെടുത്തണമെന്നുമാണ് കേസ് കാസയുടെ ആവശ്യം. മുസ്ലിം ലീഗിൻ്റേതുൾപ്പെടെയുള്ള ചില നേതാക്കൾ തുർക്കി ബന്ധം അന്വേഷണ വിധേയമാക്കണമെന്ന് കാസ രേഖാമൂലം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യക്കെതിരെ പാകിസ്ഥാന് ആയുധങ്ങൾ നൽകി സഹായിച്ച ഒരു രാജ്യമാണ് തുർക്കി. ജെ എൻ യു സർവകലാശാല ഉൾപ്പെടെയുള്ള ആളുകൾ ബന്ധങ്ങൾ ഉപേക്ഷിക്കുന്നതിനിടയിലാണ് ചില ഇസ്ലാമിക വിദ്യാഭ്യാസ സംഘടനകൾ തുർക്കിയിൽ നിന്നും സാമ്പത്തിക സഹായങ്ങൾ ഉൾപ്പെടെ നേടിയെടുക്കുന്നത്. നമുക്കറിയാം, എർദോഗാൻ, ഈ തുർക്കിയിലെ എർദോഗാൻ എല്ലാ കാലവും ഇന്ത്യയോട് വല്ലാത്ത ഒരു അമർഷമാണ്. ഇന്ത്യയെ ഇല്ലാതാക്കാൻ എന്ത് മാനദണ്ഡങ്ങളും വഴിയും സ്വീകരിക്കും എർദോഗാൻ. നമുക്ക് ഓപ്പറേഷൻ സിന്ദൂർ നടന്ന സമയത്ത് നമുക്ക് അതിനു മുമ്പ് പഹൽഗാം ഭീകരാക്രമണം നടന്നിട്ട് ആദ്യത്തെ മീറ്റിങ്ങിന്, പഹൽഗാം ഭീകരാക്രമണം ഇവിടെ നടന്ന് ഏതാനും മണിക്കൂറിനകം പാകിസ്ഥാൻ പ്രധാനമന്ത്രിയായിട്ടുള്ള ഷഹബാസ് ഷെരീഫ് എത്തിയത് തുർക്കിയിലാണ്. എന്തിന്? ഇന്ത്യക്ക് പണി കൊടുത്തു എന്ന് പറയാൻ, ഇന്ത്യ തിരിച്ചു പണിയുമ്പോൾ നിങ്ങളൊപ്പമുണ്ടാകുമെന്ന് കരാറുണ്ടാക്കാൻ. നമ്മുടെ രാജ്യത്തുള്ളതിനേക്കാൾ ഇന്ത്യ വിരുദ്ധർ ലോകത്തെവിടെയുമില്ല. ഇന്ത്യയെ തള്ളിപ്പറഞ്ഞ, ഇന്ത്യയെ ഭീകരവാദ രാജ്യമെന്ന് പറഞ്ഞ ഷാഹിദ് അഫ്രീദിക്ക് സ്വീകരണം നൽകിയത് പ്രവാസി മലയാളി കൂട്ടായ്മയാണ്. നിങ്ങൾക്കിതൊക്കെ മനസ്സിലാകുന്നുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നമ്മുടെ രാജ്യത്തെ ഒറ്റുകൊടുത്ത് പണത്തിനു വേണ്ടി, പദവിക്കു വേണ്ടി, മതം വളർത്തുന്നതിനു വേണ്ടി നമ്മുടെ രാജ്യത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന അനവധി നിരവധി സംഭവ വികാസങ്ങൾ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നുണ്ട്. പലപ്പോഴും ഇത് തുറന്നു പറയാൻ എല്ലാവർക്കും സാധിക്കുന്നില്ല. ഇന്ത്യ മുഴുവനും തുർക്കിയെ ഒറ്റക്കെട്ടായി എതിർക്കുമ്പോൾ കേരളത്തിലെ മുസ്ലിം സംഘടനകൾക്ക് തുർക്കി എന്തോ വലിയ മഹാസംഭവമാണ്. തീവ്രവാദത്തിന്റെ യൂണിവേഴ്സിറ്റിയായി പ്രവർത്തിക്കുന്ന തുർക്കിയെ, തുർക്കിയുടെ പണം മുഖ്യം ബിഗിലെ, പണത്തിനു വേണ്ടിയാണ് ഇവർ സ്വന്തം രാജ്യത്തെ ഒറ്റ.